ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള ചങ്ങനാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ചങ്ങനാശ്ശേരി ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് എന്നും പറയുന്ന പോലെ ഒരു കാര്യം ഞാൻ പറയുകയാണ്. Our own Kottayam real estate YouTube channel ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഞെക്കുക. നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും ലഭിക്കുന്നതാണ്. നമ്മൾ അതേ ആ പ്രോപ്പർട്ടിയുടെ മുൻപിലായിട്ട് എത്തിയിരിക്കുകയാണ്. അകത്തോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങൾക്ക് വീടുകൾ വിൽക്കുവാനോ വാങ്ങുവാനോ നിങ്ങളുടെ പ്രോപ്പർട്ടി നല്ല വിലയിൽ തന്നെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ തന്നെ നിങ്ങൾക്ക് വിൽക്കുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി വാങ്ങുവാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഗേറ്റും കടന്ന് നമ്മൾ അതിൻ്റെ പാർക്കിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് 11 സെൻറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അപ്പാർട്ട്മെൻറ്റിൻ്റെ പാർക്കിങ്ങിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഒരു ഏകദേശം ഒരു 5 വണ്ടി 6 വണ്ടി സുഖമായിട്ട് ഇടാവുന്ന രീതിയിലുള്ള ഒരു പാർക്കിങ്ങും കാര്യങ്ങളിലുണ്ട്. ഇതാണ് ആ പ്രോപ്പർട്ടിയുടെ കിണർ. ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു കിണർ തന്നെയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾ നോക്കിയാൽ അറിയാം, നല്ല ബലവത്തായ ഒരു ഇരുമ്പ് ഗേറ്റോട് കൂടി ചുറ്റുമതിലെല്ലാം കെട്ടി വളരെ മനോഹരമായി തന്നെ കാത്തു സൂക്ഷിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇൻ്റർലോക്കൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇവിടെ താമസിക്കാനായിട്ട് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് 4 ഫ്ലാറ്റാണ് ഇതിനകത്തുള്ളത്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീടിൻ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ചുറ്റും നമുക്ക് നടന്നൊന്ന് കാണാം. പുറകുവശം വരെ നമുക്ക് സൈഡ് വഴിയെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളൊക്കെ മിറ്റിലൊക്കെ ഉണ്ട്. വേസ്റ്റൊക്കെ ഡംപ് ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു ഫ്ലാറ്റിൻ്റെ കിച്ചൻ്റെ ഒരു ബാക്ക് സൈഡ് വരുന്നത്. ബാക്കിലും എല്ലാം മതിൽ കെട്ടിയിട്ടുണ്ട്. ഇത് അവിടെ വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് വേസ്റ്റ് ഇടാം. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യം, ഇതിനകത്ത് വേസ്റ്റ് ഇടാനൊന്നും ആവശ്യം വരുന്നില്ല. മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള കളക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് അതെല്ലാം വളരെ വേണ്ട രീതിയിൽ അത് നമുക്കത് കൈകാര്യം ചെയ്യാവുന്നതാണ്. ഇതാ പ്രോപ്പർട്ടിയുടെ നമ്മൾ പുറകു വശത്തുകൂടി നമ്മൾ മുൻവശത്തേക്ക് വരികയാണ്. നമ്മൾ ബാക്ക് സൈഡെല്ലാം ഒന്ന് കാണുകയാണ്. ഞാൻ പറഞ്ഞില്ല, 11 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഈ ബിൽഡിങ്ങിനായിട്ടുള്ളത്, ഈ പ്രോപ്പർട്ടിക്കുള്ളത്. താഴത്തെ നിലയിൽ 2 ഫ്ലാറ്റും മുകളിലത്തെ നിലയിൽ 2 ഫ്ലാറ്റും അങ്ങനെയാണ് ഇപ്പം നിലവിലുള്ളത്. മുകളിലോട്ട് വേണമെങ്കിൽ ഇനിയും പണിയാം എന്നുള്ള രീതിയിലുള്ള ഓപ്ഷനാണ് ഫൗണ്ടേഷൻ കൊടുത്തിരിക്കുന്നത്.
എല്ലാ ഫ്ലാറ്റിലേക്കും 1000 ലിറ്ററിൻ്റെ ടാങ്കുകൾ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മുൻവശത്ത് ആ പാർക്കിംഗ് ഏരിയയിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. നമുക്കിനി ഈ ഫ്ലാറ്റിൻ്റെ ഉൾവശവും കൂടെ ഒന്ന് കാണാം. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ഏറ്റവും അടുത്ത് വരുന്നത് ഒരു കോളേജാണ്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ 500 മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ എൻട്രൻസിലേക്ക് പോകണമെങ്കിൽ 1 കിലോമീറ്ററാണ്. പിന്നെ മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം തൊട്ടടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇതാണ് താഴത്തെ നിലയിലുള്ള എയും ബിയും ആയിട്ടുള്ള 2 ഫ്ലാറ്റ്. ഇതിനകത്ത് ഒരു ഫ്ലാറ്റ് ഇപ്പം നമുക്ക് ഓപ്പണായിട്ട് നമുക്ക് കാണാം. ഇതാണ് ഒരു ഫ്ലാറ്റ് നിലവിലിപ്പോൾ ഉള്ളത്. നല്ലൊരു ഹോള്, അതിനോട് ചേർന്നൊരു ഓപ്പൺ കിച്ചൺ, കബേർഡ് വർക്കുകളെല്ലാം തന്നെ വളരെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇതാണ് ബെഡ്റൂം. അതിനോട് ചേർന്ന് തന്നെ ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഏകദേശം 1000-ന് മുകളിലായിട്ട് വരുന്ന ഒരു അപ്പാർട്ട്മെൻറ്റുകളാണ് എല്ലാം തന്നെ. 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വരുന്നതാണ്. 2 ബെഡ്റൂമാണ് നമുക്ക് നിലവിൽ ഈ ഫ്ലാറ്റിനുള്ളത്. നല്ല വിശാലമായൊരു ഹോള് തന്നെ നൽകിയിട്ടുണ്ട്. നമുക്ക് ആ വെളിയിലിറങ്ങി അപ്പാർട്ട്മെൻറ്റ് ഞാനെല്ലാം കാണിക്കുന്നില്ല, ഫ്ലാറ്റെല്ലാം തന്നെ തുറന്ന് കാണിക്കുന്നില്ല. ഞാൻ താഴത്തെ നിലയിലുള്ള ഒരു ഫ്ലാറ്റാണ് ഞാൻ തുറന്ന് കാണിച്ചേക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമുക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറും നമുക്ക് തുറന്ന് കാണിക്കാനായിട്ട് അവിടെ താമസമുള്ളതുകൊണ്ട് സാധിക്കുകയില്ല. അപ്പോൾ നമുക്ക് റൂഫിലേക്ക് നമുക്ക് പോകാം. ഇതാണ് മുകളിലത്തെ സിയും ഡിയും റൂം. നല്ല വലിപ്പമുള്ള തന്നെ നല്ല ഒരു സ്റ്റെയർ കേസ് അതിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നമുക്ക് ഇതിൻ്റെ വിലയും വിവരങ്ങളൊക്കെ നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇതിൻ്റെ ക്യാപ്ഷനിൽ വില കൊടുത്തിട്ടുണ്ട്. ഇതാണ് റൂഫ്. നമ്മൾ വീടിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ റൂഫൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്, തുണിയൊക്കെ വിരിക്കാനും. ഞാൻ പറഞ്ഞല്ലോ, 4 ടാങ്ക്, 4 വാട്ടർ ടാങ്ക് 1000 ലിറ്ററിൻ്റെ വെച്ച് ടാങ്ക് ഓരോ ഫ്ലാറ്റിലേക്കും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നൽകിയിട്ടുണ്ട്. ഇതിലുള്ള 4 സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള വാട്ടർ ടാങ്കും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയും എല്ലാം സെപ്പറേറ്റ് തന്നെ നൽകിയിട്ടുണ്ട്. ഏകദേശം 4500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ബിൽഡിംഗാണ്.
എല്ലാ ഫ്ലാറ്റിനും 2 ടോയ്ലറ്റ് വെച്ച് നൽകിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇവിടുന്ന് റൂഫിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ താഴത്തെ ഏരിയ എല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയും. നല്ലൊരു ഏരിയ തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ചങ്ങനാശ്ശേരി ടൗണിൻ്റെ ഒത്തു നടുക്കായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇത്. നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ ക്യാപ്ഷനിലോ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലോ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ ഈ ഒരു ഏരിയയെ പറ്റി ഇനിയും പറയുവാണെങ്കിൽ, ചങ്ങനാശ്ശേരി ടൗണിൻ്റെ ഒത്ത നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി സ്കൂള്, കോളേജുകൾ, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി, ഹോസ്പിറ്റലുകൾ, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ എന്നിവ വേണ്ട ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം തന്നെ, പള്ളികൾ, അതുപോലെ അമ്പലങ്ങൾ എല്ലാം തന്നെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.